രചന ഗംഗോത്രി ഭാഗം ഇരുപത്. ശിവറാമിൻ്റെ കണ്ണുകളിൽ ഒരു തിളക്കം കണ്ടു. ശിവറാം ചിരിച്ചുകൊണ്ട് കാർത്തിയുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് ഫോൺ കാർത്തിയുടെ നേരെ നീട്ടി. ഗംഗു, ഉം, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ. ഉം, എന്ത് കും, നിനക്കൊന്നും പറയാനില്ലേ? അതോ എന്നെ ടെൻഷൻ അടുപ്പിക്കാൻ നീ സ്വയം ഒപ്പിച്ച ട്രാപ്പാണോ? കാർത്തി ചോദിച്ചു. ഏയ് അല്ല, ആ കത്ത് കിട്ടിയപ്പോൾ തന്നെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെ ഒരു കിഡ്നാപ്പ്. ഞാൻ പെട്ടെന്ന് തമ്പിയെ വിളിച്ചു. പിന്നീടുള്ള കാര്യങ്ങൾ പെട്ടെന്നായിരുന്നു. നമ്മുടെ അതേ വണ്ടിയിൽ നമ്മുടെ നമ്പർ വെച്ച് ഞാൻ ധരിച്ച അതേ വസ്ത്രം ധരിച്ച് എൻ്റെ ഫേസ് മാസ്ക് വെച്ച് ഒരു പെൺകുട്ടി ഡ്രൈവ് ചെയ്തു വന്നു. ഞാൻ നേരെ പൊൻകുന്നം പാലത്തിലൂടെ ഇറങ്ങിച്ചെന്നപ്പോൾ അവളുടെ കോട്ടയം ഭാഗത്തു നിന്ന് വന്നു. ബ്ലോക്കിനിടയിൽ ഞാനൊരു സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തു. അവൾ മുമ്പോട്ട് പോയി. തൊടുപുഴ റോഡിലൂടെ തമ്പി അയച്ച മറ്റൊരു കാറിൽ ഞാൻ നേരെ എയർപോർട്ടിലേക്ക് പോന്നു. അവരുടെ അരികിലുള്ളത് തമ്പി അയച്ച പെൺകുട്ടിയാണ്. അവളുടെ ഷർട്ടിൻ്റെ ബട്ടണിൽ ക്യാമറ വെച്ചിട്ടുണ്ട്. എനിക്ക് ഇവിടെ രണ്ട് ദിവസത്തെ ജോലിയുണ്ട്. അത് കഴിയുമ്പോൾ ഞാൻ മടങ്ങും. നിങ്ങൾ പോലീസ് സ്റ്റേഷനിലൊന്നും പോയി പരാതി കൊടുത്തേക്കരുത്. അവരെ നമ്മുടെ ആളുകൾ ഉടനെ പൊക്കും. അവിടെ തനിച്ച് ബോറടിക്കുന്നുവെങ്കിൽ ഇങ്ങോട്ട് പോര്, ഗംഗ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്കിളിനെ ഒന്ന് വീട്ടിലാക്കേണ്ട താമസം. പിന്നെ പുറത്തുനിന്നൊന്നും വാങ്ങണ്ട. ഞാൻ വന്നിട്ട് നമുക്കൊരുമിച്ച് പാചകം ചെയ്യാം, കാർത്തി പറഞ്ഞു. പിന്നെ വരുന്നൊക്കെ കൊള്ളാം, കുസൃതിയാവരുത്, ഞാൻ കൈ പിടിച്ചൊടിക്കും. ഒരുപാടാവില്ല, അല്ലറ ചില്ലറ കുസൃതിയൊക്കെ കാണിക്കും. എന്നെ ടെൻഷൻ അടുപ്പിച്ച് കൊന്നില്ലേ നീ? അല്ലാത്ത കുസൃതിയൊക്കെ നീ എൻ്റെ സ്വന്തമായതിനു ശേഷം മാത്രം. അതുകൊണ്ട് പേടിക്കണ്ട, കാർത്തി പറഞ്ഞു. അയ്യോ, ഇത് പപ്പയുടെ ഫോണല്ലേ? എൻ്റെ പൊട്ട, എല്ലാം റെക്കോർഡായിട്ടുണ്ടാവും. അയ്യേ, ഡിലീറ്റ് ആക്കിയാൽ പോലും പോവില്ല. ഗംഗ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴാണ് അച്ചമ്മ ആഹാരവുമായി വന്നത്. അപ്പോൾ തന്നെ കാർത്തി അച്ചമ്മയോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. ആ കാന്താരി ഇങ്ങ് വരട്ടെ, മനുഷ്യനെ തീ തീറ്റിച്ച് അവൾ ഇവിടെ ഇരുന്ന് ചിരിക്കുന്നു. എന്നാലും അവൾ മിടുക്കിയാണ്, എൻ്റെ കൊച്ചുമകളല്ലേ, മോശമാകുവോ? അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാർത്തി ശിവറാമിൻ്റെ അടുത്തേക്ക് ചെന്നു. അത് പിന്നെ അങ്കിൾ, നമ്മളെല്ലാവരും ഇങ്ങനെ ഒരു സ്ഥലത്തിരിക്കുന്നത് നല്ലതല്ല. അവിടെ ഗംഗ തനിച്ചല്ലേ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയാലോ? അങ്കിളിനുടനെ വീട്ടിൽ പോകാമല്ലോ. അല്ലെങ്കിൽ വീണ്ടും ഞാൻ താമസിക്കും, കാർത്തി പറഞ്ഞു. അപ്പോൾ കാളവാല് പൊക്കി അല്ലേ മോനെ? എൻ്റെ മോൻ്റെ കാര്യമോർത്ത് നീ വിഷമിക്കണ്ട. അവനെ കൊണ്ടുപോകാൻ ഞാനുണ്ട് ഇവിടെ. പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം, പോകുന്നതൊക്കെ കൊള്ളാം, നിന്റെ കൈ നിന്റെ പോക്കറ്റിലായിരിക്കണം, അവളുടെ പോക്കറ്റിലിടാൻ പോകരുത്, അച്ചമ്മ പറഞ്ഞു. അയ്യേ, ഒരു I P S ഓഫീസറുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ എങ്ങനെ ധൈര്യം വന്നു അച്ചമ്മയ്ക്ക്? കാർത്തി ചോദിച്ചു. അപ്പോഴാണ് കാർത്തിയുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്തത്. അവൻ വേഗം അതെടുത്തു. ഹലോ. പിന്നാലെ ഒരു അട്ടഹാസമാണ് കേട്ടത്. നിന്റെ പെണ്ണിനെ തിരിച്ചു വേണമെങ്കിൽ ഇരുപത്തഞ്ച് കോടി കിട്ടണം. അതിൽ നിന്ന് ഒരു നയ പൈസ കുറയ്ക്കില്ല. അവൻ ഫോൺ സ്പീക്കറിലിട്ടുകൊണ്ട് ശിവറാമിൻ്റെ അടുത്തേക്ക് ചെന്നു. അയ്യേ, ഇരുപത്തഞ്ച് കോടിയോ? ഞങ്ങളുടെ ഗംഗയ്ക്ക് നിങ്ങൾ അത്ര വിലയെ കൽപ്പിച്ചുള്ളൂ? മോശം, തീരെ കുറഞ്ഞുപോയി. അവൾ അതുക്കും മേലെയല്ലേ? ആ വൈകിയായിരിക്കും അല്ലേ അവളുടെ കഥകളൊക്കെ പറഞ്ഞു തന്നത്? ഗായത്രി ഞങ്ങളെ വെല്ലുവിളിച്ചിരുന്നു. ഗംഗ അവളുടെ ആളുകളെ കസ്റ്റഡിയിലാണ് എന്ന് പറഞ്ഞു. പക്ഷേ അവൾ ചോദിച്ചത് പതിനഞ്ച് കോടിയാ. നിങ്ങളെങ്ങനെയാണ് ഇരുപത്തഞ്ച് കോടി ചോദിച്ചത്? കാർത്തി ചോദിച്ചത്. മറുവശത്ത് നിന്ന് അല്പസമയത്തേക്ക് സംസാരമൊന്നും കേട്ടില്ല. പെട്ടെന്ന് അയാൾ ഫോൺ കട്ട് ചെയ്തു. ശിവറാം മനസ്സിലാവാത്തതുപോലെ കാർത്തിയെ നോക്കി. വെറുതെ ഒന്ന് ചൂണ്ടയിട്ടതാ എൻ്റെ അങ്കിളെ. അവൻ കൃത്യമായി വന്ന് കൊത്തി. അവളാണ് ഇതിൻ്റെ പിന്നിൽ, ഗായത്രി. ശിവറാമിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. വീണ്ടും കാർത്തിയുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്തു. ഗായത്രി അല്ലായിരിക്കും അല്ലേ? അത് പറയാനല്ലേ വീണ്ടും വിളിച്ചത്? കാർത്തി ചോദിച്ചു. ഞാൻ ബോസിൻ്റെ കയ്യിൽ കൊടുക്കാം. മറുവശത്ത് ഉണ്ടായിരുന്നവൻ ആർക്കോ ഫോൺ കൊടുത്തു. നിന്റെ വാക്കുകൾ ഞാൻ സ്വീകരിച്ചതാണ്. പറഞ്ഞ തുക ഇവിടെ കിട്ടണം, ഇരുപത്തഞ്ച് കോടി. ആരാണ് നീ പറഞ്ഞ ഗായത്രിയും വൈഗയുമൊക്കെ? എനിക്കവരെ ആരെയും അറിയില്ല. അവളെ തട്ടിക്കൊണ്ടുവന്നത് ഞാനാണ്. എനിക്ക് ക്യാഷ് വേണം. അല്ലെങ്കിൽ അവളുടെ മാനം കപ്പൽ കയറും. ഇരുപത്തഞ്ച് കോടിയല്ലേ നിങ്ങൾക്ക് വേണ്ടത്? അവളെ നിങ്ങളൊന്നും ചെയ്യരുത്. അവൾ നിങ്ങളെ ചെയ്തോളും. ഇരുപത്തഞ്ച് പൈസ പോലും ഞാൻ തരില്ല. താൻ ഏതെങ്കിലും നല്ലൊരു ആശുപത്രി കണ്ടുപിടിക്ക്. ഉഴിച്ചിലും പിഴിച്ചിലുമൊക്കെ നടത്താനുള്ളതാ. പിന്നെ എൻ്റെ മുമ്പിലെങ്ങും വന്ന് പെടരുത്. തല കീഴായി കെട്ടി തൂക്കിയിടും ഞാൻ. കേട്ടോടാ മോനെ. കാർത്തി ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും അവരുടെ താവളം ലക്ഷ്യമാക്കി ഒരു ടാറ്റാ സുമോ നീങ്ങുന്നുണ്ടായിരുന്നു. അതിൻ്റെ മുമ്പിൽ ചെന്നതിന് ശേഷം അവർ തമ്പിയുടെ ഫോണിലേക്ക് വിളിച്ചു. അവർ നാലു പേർ അകത്തേക്ക് കയറി. തുടരും.